Wie heißt du?
Nach Hause gehen.
Wie heißt du?
Katja. Katja.
കാച്ചേ.
Katja. Katja.
കാച്ചേ, ഇങ്ങോട്ട് പേര് പറ.
Sagst du.
ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നുണ്ടല്ലോ നമുക്കിവിടെ ഒരു- ഒരു പാർക്ക് വരെ ഒന്ന് പോയിട്ട് വരാവേ. നല്ല മുന്തിരിങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര പുളിയായിരുന്നു, ഇപ്പം ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നന്നായി മൂത്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് ഇച്ചിരി നടക്കാനുണ്ട്. ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര ചൂടും ആ, പൊള്ളുന്ന ചൂടായിരുന്നു. തേർട്ടി എയ്റ്റ് ഡിഗ്രി ഫോർട്ടി ഒക്കെ വരെ വന്നായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് ഇച്ചിരി ക്ലൗഡിയാണ്, അപ്പോൾ കുഴപ്പമില്ല. നമ്മുടെ ആപ്പിളൊക്കെ അതേ പഴുത്ത് കിടക്കുന്നുണ്ട്.
Hello guys, അപ്പൊ നമ്മൾ ഇന്ന് പോണ സ്ഥലം ഒരു പാർക്കിലോട്ടാണ്. ഒരു ബദൽ പാർക്കാണ് പറയുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. ബാ ഗൈസ്.
അങ്ങനെ ആമയുടെ വക ഒരു അക്രമ ഇൻട്രോ ആയിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. പോകുന്ന റോഡ് സൈഡിലെല്ലാം അടിപൊളിയായിട്ട് ആപ്പിള് കായ്ച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ സ്പീൽ പ്ലാറ്റ്സ്, അതായത് പാർക്ക്. അപ്പം ഇവിടെ നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. നല്ല ആ, അടിപൊളിയായിട്ട് അവർ റെഡി ആക്കിയിട്ടുണ്ട്. എല്ലാവരും മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണലുണ്ട്. ചെറിയ കുട്ടികൾക്ക്, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു പാർക്കാണ് കേട്ടോ. ഒത്തിരി ആം, സംഭവങ്ങളൊക്കെ അവർ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അന്തരീക്ഷമാണ്. അതായത് ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആണ്. നല്ല ആ, തണുപ്പും ന- അധികം മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കണ കൊണ്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പോയി കളിക്കാനായിട്ട് നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ. നല്ലൊരു അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ. സൂപ്പർ വ്യൂ ആണ് ഇവിടെ. ഇങ്ങനെ ഈ സമയത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കാനായിട്ട് നല്ല അടിപൊളിയാണേ. ഇപ്പം സമയം ആറര കഴിഞ്ഞു. ഇവിടെ പത്ത് ഒമ്പതര കഴിഞ്ഞിട്ടാണ് സൂര്യൻ അസ്തമിക്കുന്നത്. അതുകൊണ്ട് ഈ ചൂടും വെയിലും ഉണ്ടാവും. ഇന്നിപ്പോൾ ഇത്തിരി വെയിൽ കുറവുള്ള ദിവസമാണ്, ടെമ്പറേച്ചർ കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെ ക്ലൗഡി ആയിട്ട് നിൽക്കുന്നത്. ഇന്നലെയൊക്കെ ഇതേപോലെ സമയത്ത് thirty six degree thirty eight degree ഒക്കെ ആയിരുന്നു. ഭയങ്കര ചൂടായിരുന്നു, പൊള്ളുമായിരുന്നു മേലൊക്കെ. ഇതെന്ത് മരാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? നമ്മുടെ നാട്ടിലുണ്ട് ഈ സാധനം. ഇതിന് സബർജില്ലെന്നും കണ്ടാണ് നമ്മുടെ നാട്ടിൽ പറയണേന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഉം, ആ, ഇവിടെ ഇതിനെ ബെർണേന്ന് പറയണേ പിയറോ അങ്ങനെ ആ ഒരു വർഗത്തിൽപ്പെട്ട സംഭവമാണ്. പിയറാണെന്ന് തോന്നണത്. ആ, പിയറാണ്. അയ്യോ കൊച്ച്. ഈശോ.
ഹലോ.